നമ്മളെ വീട്ടിലെ മുട്ട പൊരിക്കുമ്പോണ്ടല്ലോ, ദാ ഇതുപോലെ ഒന്ന് മുട്ട പൊരിച്ച് നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റായിട്ട്. നമുക്ക് ചോറിന് ദാ ഈ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതി. അപ്പോൾ മുട്ട എന്ന് നമ്മൾ ഒരേപോലെ പൊരിക്കാണ്ട് ഇതുപോലെ ഒന്ന് പൊരിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് കുഞ്ഞുഞ്ഞ് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഹാഫ് തക്കാളിയും കൂടെ കൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്കൊന്ന് മുട്ട, ഞാനിപ്പോൾ ഒരു മുട്ടയായിട്ട് എടുക്കുന്നുള്ളൂ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് പൊരിച്ചാലും രണ്ട് മുട്ടയുടെ വലിപ്പം കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നുള്ളുപ്പും ഒരു മുട്ടയും കൂടെ കൂടി പൊട്ടിച്ചതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കി അടിച്ച് നമ്മൾ ആ ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തുവിടാനൊക്കെ ആയിട്ട് നല്ലൊരു മണോ രുചിയായിരിക്കും കേട്ടോ. ഒരു ഒരു രീതിയിലുള്ള അതിൻ്റെ ഒരു ക്ലാവ് മണമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ മുട്ട നമുക്ക് പൊരിച്ച് എടുക്കുമ്പം. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു സവാള അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ടെടുത്തിട്ട് ഈ ഒരു വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ട് ഒന്ന് ഈ ഒരു സവാള ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വയന്ന് കൊടുന്നതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് അതിനകത്തേക്ക് ഉണ്ടല്ലോ ഒരു നുള്ള് മസാലപ്പൊടി, ചിക്കൻ മസാലയുടെ പൗഡർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാലയുടെ പൗഡർ ഇല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിരുന്ന അര സ്പൂൺ ചിക്കൻ മസാലയുടെ പൗഡറാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു അര മുക്കാൽ സ്പൂണോളം മുളക് പൊടി കേട്ടോ. മുളക് പൊടി നിങ്ങൾക്ക് എരിവിന് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി കൊടുക്കാം. ഞാനിപ്പോൾ അര സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ട് ഈ ഒരു മുളക് പൊടി മസാലയും കൂടെ കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ വയന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് തക്കാളി, ഞാൻ അരിഞ്ഞ് ചേർന്ന തക്കാളി ഉണ്ടല്ലോ, ഹാഫ് തക്കാളി, അത് അതുപോലെ ഒരു കുറച്ചിട്ടിട്ട് അതും കൂടെ കൂടി ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ വയന്നൊന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ അത് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് എടുത്തുകൊണ്ട് ഒഴിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഇത്തിരി ഒരു തുള്ളി തക്കാളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുരുമുളക് പൊടി തൂളിയിടണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കുരുമുളക് പൊടി മുകളിൽ തൂളിയിട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊരു മുട്ട ഒന്ന് വേവിച്ച് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു അടപ്പ് തുറക്കുമ്പോൾ തന്നെ പ്രത്യേക മണവും ടേസ്റ്റുമാണ്. സാധാരണ നമ്മൾ ഓമല ഓംലെറ്റൊക്കെ അടിക്കാൻ നേരത്ത് പച്ചമുളക് സവാളയൊക്കെ ഇട്ടിട്ട് അരിഞ്ഞിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തക്കാളി ഇട്ടിട്ട് ഒന്ന് മുട്ട പൊരിച്ച് നോക്കട്ടെ. നമുക്ക് ചോറിന് ഈ ഒരു മുട്ട പൊരിച്ചത് മാത്രം മതി. കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി നാരങ്ങാച്ചാറും കൂടെ ഉണ്ടെങ്കിൽ പൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ലേ.